എത്ര നല്ല ചൂല് വാങ്ങിയാലും ഇതേപോലെ ഒടിഞ്ഞൊടിഞ്ഞു പോവാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ ഒടിഞ്ഞൊന്നും പോവാതെ ഒരു ചൂല് തന്നെ നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ഐഡിയ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന നല്ല കുറച്ച് ടിപ്സ് കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ സ്വർണത്തിൻ്റെ കമ്മലിട്ട് കൊടുക്കുമ്പോൾ ദേ ഈ ആണിയുടെ ഭാഗം ഊരി പോവാറുണ്ടല്ലേ. ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, നമ്മളിടുമ്പോഴും ചിലപ്പോൾ ഈ ഒരു ഭാഗം ലൂസായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അതിങ്ങനെ മിസ്സാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ലൂസായി അഴിഞ്ഞു പോവാതിരിക്കാനുള്ള ടിപ്പാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ആണി ഇടുന്ന ഭാഗമില്ലേ, ഈ ആണിയുടെ ഭാഗത്തായിട്ട് ഒരല്പം നെയിൽ പോളിഷ് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കാതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ആ നെയിൽ പോളിഷ് ഉണങ്ങി വരുമ്പോൾ അത് നന്നായിട്ട് ടൈറ്റായിട്ട് കാതിലിരുന്നോളും. അപ്പോൾ തീരെ ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ നമുക്കാണെങ്കിലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ കമ്മൽ ഊരിപ്പോവില്ല, നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. കമ്മലിൻ്റെ ആണിയുടെ ഭാഗത്തായിട്ട് ഇതേപോലെ അല്പം നെയിൽ പോളിഷ് തേച്ചിട്ട് അപ്പം തന്നെ കാതിലേക്ക് ഇട്ട് കൊടുത്തോളൂ. ആ നെയിൽ പോളിഷ് പെട്ടെന്ന് തന്നെ ഉണങ്ങുമല്ലോ, അതിനോടൊപ്പം തന്നെ ആ കമ്മൽ നല്ല ടൈറ്റായിട്ട് ഫിറ്റായി അവിടെ ഇരുന്നോളും. അപ്പോൾ ലൂസായിട്ടുള്ള പിരി ഇതേപോലെ ടൈറ്റാക്കാം. അതേപോലെ തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ പേടിക്കേ വേണ്ട. നമുക്കെല്ലാവർക്കും ഇതേപോലെയുള്ള ഫാൻസി കമ്മലുകൾ, വലിയ കമ്മലുകളൊക്കെ ഇടാൻ ഇഷ്ടമാണ്. പക്ഷേ ചില ആളുകൾക്ക് ഇങ്ങനെയുള്ള കമ്മലിടുമ്പോൾ കാത് പഴുക്കാറുണ്ട്, ചുവന്ന് ആ ഭാഗത്ത് വേദനയൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമില്ലാതിരിക്കാനായിട്ട് ഇതേപോലെയുള്ള കമ്മലിൻ്റെ ഈ കാലുണ്ടല്ലോ, ഈ കാലിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് നെയിൽ പോളിഷ് ഇതേപോലെ അടിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ നെയിൽ പോളിഷ് അടിച്ചിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ കാതിലൊക്കെ ഇടണമെങ്കിൽ പഴുപ്പോ അല്ലെങ്കിൽ ചുവപ്പ്, വേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അലർജിയൊക്കെ ഉള്ളവർക്ക് ഇതേപോലെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് കമ്മലിൽ ഞാൻ എൻ്റെ നെയിൽ പോളിഷ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഉണങ്ങാൻ വെക്കാം. പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെയുള്ള മാല, ബ്രേസ്ലെറ്റൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല പേടിയുണ്ടാവും. സ്വർണ്ണത്തിൻ്റെയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഇത് ഊരി പോകുമെന്നുള്ള ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ഇനി ഇതേപോലെയുള്ള ഓർണമെൻറ്റ്സൊക്കെ ഉപയോഗിച്ചാലും ഊരി പോകുമെന്നുള്ള ടെൻഷൻ വേണ്ട. ഇതുപോലെയുള്ള ഫാൻസി കമ്മലൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതേപോലെയുള്ളൊരു റബ്ബറിൻ്റെ അടിഭാഗം നമുക്ക് കിട്ടാറുണ്ടല്ലോ. ഈ ഒരു ഭാഗം നമുക്ക് ഈ കുളത്ത് ഇതേപോലെ ഇട്ടതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് അങ്ങ് കയറ്റി വെച്ച് കൊടുക്കാം. ഇതേപോലെ നമ്മൾ കയറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഊരി പോകുമെന്നുള്ള പേടി വേണ്ട. കുളത്തിൻ്റെയൊക്കെ ഒരു ഭാഗമായിരിക്കുമല്ലോ നമ്മളെപ്പോഴും തുറക്കുക അടക്കുകയൊക്കെ ചെയ്യുന്നത്, ആ ഭാഗമാണ് കൂടുതലായിട്ട് അഴിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് കുളത്ത് ഊരി പോവില്ല, നല്ല ടൈറ്റായിട്ട് മാല ഇരുന്നോളും. അപ്പോൾ ഇത് നോക്കിക്കേ, മാല ഇനി ഈ ഒരു കുളത്തിൻ്റെ ഭാഗത്തു കൂടി ഒട്ടും തന്നെ ഊരി പോവില്ല. അപ്പോൾ മാല, ബ്രേസ്ലെറ്റൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്.
അടുത്ത ഒരു ടിപ്പ്, ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അഴിഞ്ഞു പോകാറുണ്ടല്ലേ. അപ്പോൾ ഈ ബട്ടൺസ് തുന്നിയിരിക്കുന്ന നൂലിൻ്റെ ഈ ബാക്കിലെ ഭാഗത്ത് നിന്നാണ് അത് പെട്ടെന്ന് അഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ ഷർട്ടിൻ്റെ ബാക്കിലായിട്ട് ഈ ബട്ടൺസ് തുന്നി വെച്ചിരിക്കുന്ന നൂലില്ലേ, ഫ്രണ്ടിൽ കാണുന്ന ഭാഗത്തല്ല, കാണാത്ത ഭാഗത്തായിട്ട് ആ നൂലിന് മുകളിൽ ഒരല്പം നെയിൽ പോളിഷ് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ നൂല് നെയിൽ പോളിഷ് ഇതേപോലെ തേച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് അവിടെ ടൈറ്റായിട്ട് ഇരുന്നോളും, പിന്നെ അതിങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് പോവില്ല. അപ്പോൾ ബട്ടൺസ് കുറേ നാൾ ഒട്ടും തന്നെ വിട്ടു പോവാതെ നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. അടുത്ത ഒരു ടിപ്പ്, നമ്മൾ നെയിൽ പോളിഷ് ചിലപ്പോൾ നെയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ടേബിളിലൊക്കെ ആവാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ ടേബിളിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് റിമൂവർ ഇല്ലെങ്കിലും, നെയിൽ പോളിഷ് റിമൂവർ കയ്യിലില്ലെങ്കിൽ നമുക്കിതെങ്ങനെ കളയാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദേ അതിനായിട്ട് കുറച്ച് ദേ ടേബിളിൽ ദേ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങട്ടെ. ഉണങ്ങിയതിന് ശേഷം നമുക്കിതെങ്ങനെയാണ് റിമൂവ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ഇത് ടേബിളിൽ നന്നായിട്ട് ഉണങ്ങി പിടിച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് കളയാനായിട്ട് നമുക്ക് പെർഫ്യൂം മാത്രമേ ആവശ്യമുള്ളൂ. നമ്മുടെ കയ്യിൽ പെർഫ്യൂം ഉണ്ടെങ്കിൽ ആ പെർഫ്യൂം ഒരല്പം ഈ ഭാഗത്തേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു തുണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ ഉപയോഗിച്ചോ തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനൊരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് ദേ ഇതേപോലെ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടി പിടിച്ചിരിക്കുന്ന നെയിൽ പോളിഷ് ആണെങ്കിലും ഇതേ വളരെ പെട്ടെന്ന് തന്നെ അതിങ്ങനെ ഇളകി വരെയും അതേപോലെ ടേബിളൊക്കെ നല്ലപോലെ വൃത്തിയായി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ചൂല് ഇതേപോലെ ഒടിഞ്ഞു പോവാതിരിക്കാനുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്കറിയാലോ, പുതിയ ചൂലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ ഒടിഞ്ഞൊടിഞ്ഞ് തീരാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രശ്നം ഇല്ലാതിരിക്കാനായിട്ട് നമുക്കൊരു കവർ എടുക്കാം. ഇതുപോലെയുള്ള ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മടക്കി ലെവൽ ചെയ്തിട്ട് നമുക്ക് ഈ ചൂല് ഒടിഞ്ഞു പോകുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തായിട്ട് കവറൊന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ടൈറ്റായിട്ട് ഇതേപോലെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ന്യൂസ് പേപ്പർ എടുത്തതിന് ശേഷം ഇതിന് മുകളിൽ വച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ട് ഈ പ്ലാസ്റ്റിക് കവർ ഈ ചൂലിലൊന്ന് ഒട്ടിച്ചെടുക്കണം. പ്ലാസ്റ്റിക് കവറിന് മുകളിലേക്ക് നേരെ നമ്മൾ അയൺ ബോക്സ് വെക്കുമ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് കവർ അയൺ ബോക്സിൽ ഒട്ടി പിടിക്കുമല്ലോ. അപ്പോൾ ഇതേപോലെ ഒരു ന്യൂസ് പേപ്പർ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ആ പ്ലാസ്റ്റിക് കവർ നന്നായിട്ട് ചൂലിലേക്ക് ഒട്ടി പിടിക്കുകയും ചെയ്യും. എന്നാൽ തേപ്പോട്ടിയിലൊന്നും ഒട്ടും തന്നെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അംശമൊന്നും ആവുകയുമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ദേ അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗവും ഇതേപോലെ ഒന്ന് കറക്കി കറക്കിയിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്യാം. ഇനി നമുക്കിതൊന്ന് മാറ്റി നോക്കാം. അപ്പോൾ അതേ നോക്കിക്കേ, ആ ഒരു പ്ലാസ്റ്റിക് കവർ നന്നായിട്ട് മെൽറ്റായിട്ട് ആ ചൂലിൻ്റെ ഭാഗത്തായിട്ട് ഫുൾ കവറിങ്ങോട് കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ന്യൂസ് പേപ്പർ ദേ ഇതേപോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതൊക്കെ അങ്ങ് മാറ്റിക്കളയാം. ഈ ഒരു രീതിയിൽ നമ്മൾ പുതിയ ചൂല് വാങ്ങിച്ച് കഴിയുമ്പോൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചൂലിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഒടിഞ്ഞൊടിഞ്ഞ് ചൂല് പെട്ടെന്ന് ചെറുതായി പോകുന്ന പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഈ ചൂല് നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.